നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
MSSന്റെ നേതൃത്വത്തിൽ ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചു.
മുസ്ലിം സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചു. പൊന്നാനി താലൂക്കിൽ നിന്നും ഹജ്ജ് കർമ്മത്തിനായി പോകുന്ന നൂറുകണക്കിന് പേർ ഹജ്ജ് പഠന ക്ലാസ്സിൽ സംബന്ധിച്ചു. പൊന്നാനി MSS ഓഡിറ്റോറിയത്തിലായിരുന്നു പഠന ക്ലാസ് സംഘടിപ്പിച്ചത്. MSS Malappuram ജില്ലാ പ്രസിഡന്റ് KV Muhammad കുട്ടി ഹജ്ജ് പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
ഹജ്ജ്, ഉംറ പോലുള്ള കർമ്മങ്ങളിൽ ഇസ്ലാം നിഷ്കർഷിച്ചതുപോലെ തന്നെ അതിനെ കൃത്യതയോടുകൂടി നിർവഹിക്കുമ്പോഴാണ് നമുക്കതിന്റെ പരിപൂർണമായ പ്രതിഫലം കിട്ടുക. അതിൽ പ്രത്യേകമായി പറയാനുള്ളത്, ഹജ്ജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിന് ചില നിബന്ധനകൾ നമുക്ക് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. ഹജ്ജോടുകൂടി എല്ലാം ആയി എന്നുള്ളതുകൊണ്ടല്ല, അല്ലെങ്കിൽ ഉംറയോടുകൂടി എല്ലാം കഴിഞ്ഞു എന്നുള്ളതല്ല. ഹജ്ജ് ചെയ്തതിന് ശേഷവും ഉംറ ചെയ്തതിന് ശേഷവും അതിന്റെതായ പരിപാലനമായ കാര്യങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമ്മൾ ശ്രദ്ധാലുക്കളായി ജീവിതത്തിൽ പുലർത്തുമ്പോഴേ നമുക്ക് ആ ഹജ്ജിന് പ്രതിഫലം കിട്ടുള്ളൂ. ഹജ്ജ് ചെയ്ത ആളുകൾക്ക് സ്വർഗം ലഭിക്കൂ എന്നാണ് നമ്മളുടെ വിശ്വാസം. അങ്ങനെ ആവട്ടെ. എങ്ങനെയുള്ളവർ ഹജ്ജ് ചെയ്യുന്നു? നിർബന്ധമാക്കപ്പെട്ടവർ ഹജ്ജ് ചെയ്യുന്നു. ഒരു പാവപ്പെട്ട ആൾക്ക് ഹജ്ജ് ചെയ്യാൻ നിർബന്ധമില്ല. ആരോഗ്യപരമായും സാമ്പത്തികമായും ഒക്കെ കഴിവുള്ളവരാണ് ഹജ്ജ് ചെയ്യുക. അങ്ങനത്തെ ആളുകൾക്ക് മാത്രമാണ് ഇങ്ങനത്തെ ഇത്തരം നല്ല കാര്യങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്നത്. ഹജ്ജ് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞ് വന്നാലും അവരുടെ ജീവിതം എപ്പോഴും ഒരു പ്രസവിച്ച കുട്ടി പോലെ ആണ് എന്ന് പറയുന്നത് അത് നിലനിർത്തി കൊണ്ടുപോകാനുള്ള കഴിവും മനസ്സും നമുക്കുണ്ടായിരിക്കണം. അതിന് അള്ളാഹു എല്ലാവർക്കും ആരോഗ്യം ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ.
KV Muhammad മൗലവി ക്ലാസിന് നേതൃത്വം നൽകി. MSS president doctor Salahuddin ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.